Hi hello very good morning എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണായോണ്ട് ഓഫറില്ലേ ഓഫറില്ലേ എന്ന് ചോദിക്കുന്നവരോട് ഇന്നതേ ഓണായിട്ട് ഒരു സ്പെഷ്യൽ ഓഫർ സെയിലാണ് വന്നിരിക്കുന്നത്. ഏതെടുത്താലും 40 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് DTDC courier സർവീസാണ്. ഇനിയിപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ നമ്മൾ അയക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കാണ്, DTDC ഭയങ്കര തിരക്കാണ്, ഫുള്ള് കൊറിയറാണ്, ലോഡ് കണക്കിനാണ് ഐറ്റംസ് ഓരോ സെൻറ്ററിലേക്ക് വന്നിറങ്ങുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മളിപ്പം പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അയച്ച് 48 മണിക്കൂറിൽ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ പ്ലാന്റുകൾ ഡാമേജ് ആകാൻ തുടങ്ങും. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഓണം കഴിഞ്ഞിട്ടായിരിക്കും ഇനിയിപ്പോൾ നമ്മൾ അയക്കാൻ തുടങ്ങുന്നത് കേട്ടോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. ഇനിയിപ്പം അതായിരിക്കും എല്ലാവർക്കും ബെറ്റർ എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ഓർഡറൊക്കെ ചെയ്ത് വെക്കുക. ഒരുവിധം ഞാനും കുറച്ചിടത്തൊക്കെ പ്ലാന്റുകളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരും പറഞ്ഞു നമ്മൾ ഈ ആഴ്ച തൊട്ട് പ്ലാന്റുകളൊന്നും അയക്കണില്ല, എല്ലാം അടുത്ത ആഴ്ച തൊട്ട് ഓണം കഴിഞ്ഞിട്ടാണ് ഇനി ഇതെല്ലാം അയക്കുള്ളൂ. കാരണം എല്ലാം ഭയങ്കര തിരക്കാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ എങ്ങാനും നമ്മുടെ പ്ലാന്റാണ്, നമ്മൾ അയക്കുന്ന പ്ലാന്റാണ്, നമ്മുടെ പ്ലാന്റുകൾ ലോഡ് ഫുള്ളായ സ്ഥിതിക്ക് നമ്മുടെ പ്ലാന്റ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ പിന്നെ നമ്മുടെ പ്ലാന്റുകൾ കിട്ടുമ്പോൾ ചിലപ്പോൾ നെക്സ്റ്റ് ഡേ ആകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലാന്റുകൾ ഡാമേജായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത് കേട്ടോ. ഈ കാണുന്ന എല്ലാ പ്ലാന്റുകളും റൂട്ടഡ് പ്ലാന്റുകളാണ്. എല്ലാം 40 രൂപയായിരിക്കും. നമുക്ക് ഏതെടുത്താലും 40 രൂപയാണ് റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജൊക്കെ ചെയ്ത് പ്ലാന്റുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഓർഡറുകൾ കൺഫേം ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ ഈ ഒരു വീഡിയോ എന്നുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്ത് നിങ്ങൾക്ക് പ്ലാന്റുകൾ വാങ്ങാവുന്നതാണ്. DTDC വഴി നിങ്ങളിലേക്ക് പ്ലാന്റുകൾ എത്തുന്നതാണ് കേട്ടോ. ഇതെല്ലാം അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെ ഒരുവിധം ഒരു കുറച്ചധികം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. എപ്പേഷ്യയുടെ ഇതുവരെ കാണാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോയെന്ന് പിക്ക് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ആ ഒരു ടൈപ്പോ പൂവോ ആ ഒരു കളറ് എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ഇതെല്ലാം നമ്മൾക്ക് 40 രൂപ തന്നെയാണ് പ്ലാന്റുകളൊക്കെ റേറ്റ് വന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ടോ. കാരണം ഒരു 4 മിനിറ്റ് അടുത്തോളമുള്ള ഒരു വീഡിയോ ആണ്. ഓരോ പ്ലാന്റുകൾ ജസ്റ്റ് 5 സെക്കൻഡ് അല്ലെങ്കിൽ 6 സെക്കൻഡ് മാത്രമാണ് വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പം അധികം പ്ലാന്റുകളുണ്ട്. അത് തന്നെയാണ് എല്ലാവർക്കും വാങ്ങാനും സൗകര്യം. കാരണം അധികം പ്ലാന്റുകൾ വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതൊക്കെ 40 രൂപയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റ് വരുന്നത്. അതിനൊക്കെ അത്യാവശ്യം നല്ല ഹൈ റേറ്റിൽ നമ്മൾ പലയിടത്തും സെയിലിൽ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ പ്ലാന്റ് ഉണ്ട്. ഇത് പണ്ട് വീട്ടിൽ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എവിടെ നിന്ന് എനിക്കിവിടെ കിട്ടാനില്ലാത്തൊരു പ്ലാന്റ്.
ഈ ഒരു പ്ലാന്റ് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ എപ്പേഷ്യ ഉണ്ടെന്ന് പറഞ്ഞില്ല, അതിൻ്റെ കുറച്ചധികം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളൊരുവിധം കണ്ടിട്ട് ഉണ്ട്, എങ്കിലും ഇല്ലാത്തവരുണ്ട്. ഇതിൻ്റെയൊക്കെ ലീഫിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ലീഫൊക്കെ ഇത് കുറച്ചുകൂടി നല്ല വലിയ ഹെൽത്തി ലീഫാണ്. ഹെൽത്തി എന്നല്ല ഉദ്ദേശിച്ച് ഒരു ഇനം ആ ഒരു ലീഫിൻ്റെ രീതിയിലൊരു മാറ്റമുണ്ട് കേട്ടോ. എപ്പേഷ്യ എല്ലാം കുറച്ചധികം വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പറഞ്ഞ എപ്പേഷ്യ വന്നിട്ടില്ല കേട്ടോ. ദേ അടുത്തത് വരാൻ പോകുന്ന ഞാൻ ആ പറഞ്ഞ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതാ ഇത് അതിൻ്റെ പൂവിൻ്റെ കളർ നോക്കി, ഇലയും പൂവും എല്ലാം ഏറെക്കുറെ ഒരുപോലെ ഇരിക്കുന്നു കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇലയാണോ പൂവാണോന്ന് പോലും മനസ്സിലാകാത്ത പോലെ. അത് ഇലയായിരുന്നല്ലേ, എനിക്ക് തെറ്റിപ്പോയി ഇനി. അപ്പോൾ ദാ ഈ ഒരു ടൈപ്പ് പ്ലാന്റുകളെല്ലാം നമുക്ക് 40 രൂപ റേറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാനുള്ള വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലായിരിക്കില്ലേ, എങ്കിലും മറക്കാതെ നമ്മുടെ വീഡിയോകളെല്ലാം കാണുക, ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.